അവിടെ നിന്നപ്പോൾ നല്ല
തിരുവനന്തപുരം ജില്ലയിലെ കോട്ടുകാൽ വില്ലേജിലെ കടൽക്കരയിലുള്ള പ്രസിദ്ധമായ ശിവക്ഷേത്രം.
ആരും ഇടാത്തത്.
ഏഴ് വർഷമെടുത്ത് പണി പൂർത്തിയായ ഗംഗാധരേശ്വരൻ്റെ പ്രതിമ വളരെ പ്രസിദ്ധമായി കഴിഞ്ഞു. തിരുവനന്തപുരം വിഴിഞ്ഞം പൂവാർ റൂട്ടിലെ പുളിങ്കുടി ആഴിമല ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളിലാണ് ഗംഗാധരേശ്വരൻ്റെ പ്രതിമ. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ശിവപ്രതിഷ്ഠ കാണാനായി ആഴിമലയിലേക്ക് പ്രവഹിക്കുന്നത്. കടൽക്കരയിലാണ് ആഴിമല ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. യുവശില്പി ദേവദത്തൻ്റെ കരവിരുതിൽ പിറവിയെടുത്തതാണ് ഗംഗയെ ജടയിലേറ്റിയ ശിവന്റെ രൂപം. ക്ഷേത്രത്തിൻ്റെ വലതുവശത്തായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്തായി പ്രസിദ്ധമായ സോമതീരം ആയുർവേദിക് ബീച്ച് റിസോർട്ട്. ക്ഷേത്രത്തിന് തൊട്ടു താഴെ മുപ്പത് മീറ്റർ താഴെ പ്രസിദ്ധമായ കിണ്ണിക്കുഴി, ഒരിക്കലും വറ്റാത്ത നീരുറവ. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുന്ന ധ്യാന കേന്ദ്രം. ധ്യാനകേന്ദ്രത്തിന് ഉള്ളിലായി അർദ്ധനാരീശ്വര പ്രതിമ, അതുപോലെ ഒരുപാട് ദേവതകളുടെ പ്രതിമകളും. പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ധ്യാനകേന്ദ്രം രണ്ട് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് അറിയുന്നു. പ്രതിമയടക്കം അഞ്ചു കോടിയോളം രൂപ ചെലവായതായി കണക്കാക്കുന്നു.